ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചിരിയിലൂടെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ കായം നെല്ലിക്ക അച്ചാറാണ്. അപ്പോൾ നെല്ലിക്കയെ കുറിച്ച് അറിയാം, ഒരുപാട് പോഷക ഗുണങ്ങൾ നിറഞ്ഞ ഒന്നാണ് നമ്മുടെ നെല്ലിക്ക. അപ്പോൾ അതിൽ തന്നെ നമ്മൾ കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ചിരിയിൽ നമ്മളതിന്റെ അച്ചാർ ഉണ്ടാക്കാറുള്ളത്. അതാണ് നമ്മുടെ കായം നെല്ലിക്ക.
ഇടത്തരം വലുപ്പമുള്ള നാടൻ നെല്ലിക്കകളാണ് നമ്മൾ കായ നെല്ലിക്കയ്ക്ക് വേണ്ടി എടുത്തിട്ടുള്ളത്. അത് കുരു നീക്കിയ ശേഷം നല്ലെണ്ണയിലാണ് അച്ചാർ തയ്യാറാക്കുന്നത്. പ്രധാന ചേരുവയായിട്ടുള്ള കായം നമ്മൾ എൽ ജിയുടെ ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ വിറകടുപ്പിൽ വളരെ സാവധാനം കുറേ സമയമെടുത്തിട്ടാണ് ഈ ഒരു അച്ചാർ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. കുറച്ച് തിക്കായിട്ടായിരിക്കും.
വളരെ തിക്കായിട്ടുള്ള ഒരു ഗ്രേവി ടൈപ്പിലാണ് നമ്മുടെ കായം നെല്ലിക്ക അച്ചാർ ഉണ്ടാവുക. ഇതിൽ നമ്മൾ വിനീഗർ ആഡ് ചെയ്തിട്ടില്ല. എരിവിന് വേണ്ടി കാശ്മീരി മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. നെല്ലിക്കയും കായവും അത് രണ്ടും ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് വളരെയധികം നല്ലതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വയറ് അപ്സെറ്റ് ആയിരിക്കുന്ന സമയത്തൊക്കെ കുറച്ച് തൈര് കൂട്ടിയ ചോറും ഈ നെല്ലിക്കച്ചാറൊക്കെ കൂട്ടിയിട്ട് ഊണ് കഴിച്ചു കഴിഞ്ഞാൽ വളരെ ഒന്ന് ഫ്രീ ആവും. പിന്നെ ഇന്ത്യയിൽ എവിടേക്കും നമ്മളിത് പാഴ്സൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളത് അയച്ചു തരുന്നതായിരിക്കും. Okay, bye.